അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യരായ നാം ഓരോരുത്തരും ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ലോകത്ത് നമ്മൾ അനുഗ്രഹമായി കാണുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. ഭൗതിക ജീവിതത്തിലെ സമ്പൽ സമൃദ്ധിയും ആർഭാടങ്ങളുമൊക്കെ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയുണ്ടാകില്ലല്ലോ. ഏതാണ് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ അനുഗ്രഹം? ഒരു വിശ്വാസിയുടെ ചിന്തയിലും മനസ്സിലും ഏതായിരിക്കണം ഈ ദുനിയാവിലെ ഏറ്റവും വലിയ അനുഗ്രഹം? കുറേ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളുടെയും മണിമാളികകളുടെയും ഏറ്റവും മുന്തിയ തരം വാഹനങ്ങളുടെയും ഒക്കെ അകമ്പടിയാണ് ഈ ലോകത്തിലെ ജീവിതം ഏറ്റവും മനോഹരമാക്കുന്നത്, അനുഗ്രഹീതമാക്കുന്നത് എന്ന ചിന്തയാണ്. അങ്ങനെ കരുതുന്ന ധാരാളം ആളുകൾ സമൂഹത്തിന്റെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ജീവിതത്തിന്റെ സിംഹഭാഗവും തങ്ങൾ ആഗ്രഹിക്കുന്ന മനോഹരമായ രമ്യഹർമ്മങ്ങളും വിശാലമായ സമ്പൽ സമൃദ്ധിയും തോട്ടങ്ങളും വ്യാപാര വ്യവസായ മേഖലകളും ഒക്കെ പടുത്തുയർത്താൻ വേണ്ടി ജീവിതത്തിന്റെ മുഴുവൻ സമയങ്ങളും അഹോരാത്രം പണിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇവയെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് തങ്ങളുടെ രക്ഷിതാവിന്റെ മാർഗമായ അവൻ പൊരുത്തപ്പെട്ട അവന്റെ പ്രീതി ലഭ്യമാകുന്ന ഹിദായത്തിന്റെ വഴിയിൽ അതിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതാണ് നമ്മളുടെ മുൻഗാമികൾ മനസ്സിലാക്കിയത്, അവരുടെ ജീവിതത്തിൽ നിലനിർത്തിയത്. നമ്മളൊന്ന് നോക്കൂ, ചരിത്രങ്ങൾ നാം ഒന്ന് പരിശോധിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റയുടെ രംഗം, ഒരായുഷ്കാലം മുഴുക്കെ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ മുഴുവൻ സമ്പൽ സമൃദ്ധികളും ഒരു നിമിഷം കൊണ്ട് മക്കയിൽ അവർ ഒഴിവാക്കി മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്.
തങ്ങൾ ജീവിച്ചു വളർന്ന ജീവിത ചുറ്റുപാടുകൾ, ജീവിത സാഹചര്യങ്ങൾ, തൊഴിലിടങ്ങൾ, തങ്ങൾ തൊഴിലെടുത്ത് സമ്പാദിച്ചുണ്ടാക്കിയതായ സമ്പാദ്യങ്ങൾ, അങ്ങനെ ഭൗതിക ജീവിതത്തിൽ മിച്ചം വന്ന എല്ലാം എല്ലാം അവർക്ക് ഒഴിവാക്കേണ്ടി വരികയാണ്. അങ്ങനെ ഒഴിവാക്കിയാണല്ലോ മദീനയിലേക്ക് അവരിൽ പലരും ഹിജ്റ പോയത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ദീൻ പ്രബോധനം ചെയ്തപ്പോ പ്രവാചകനിൽ വിശ്വാസമർപ്പിച്ച മഹാനായ ഒരു സ്വഹാബിയായിരുന്നു സുഹൈബ് റൂമി റളിയല്ലാഹു തആല അൻഹു. ഈ സുഹൈബ് റൂമി റളിയല്ലാഹു തആല അൻഹുവിനെ തന്റെ ജീവിതത്തിലാകെയുള്ള ഭൗതിക സമ്പാദ്യം മുഴുവൻ മക്കയിൽ ഉപേക്ഷിച്ച് മദീനത്തേക്ക് ഹിജ്റ പോകാൻ പ്രേരിപ്പിച്ചത് തന്റെ ഹിദായത്തിന്റെ വഴിയാണ്, റബ്ബ് തുറന്നു തന്ന വഴിയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന തിരിച്ചറിവ് തന്നെയാണ്. നമ്മൾക്കറിയുമല്ലോ, അവരുടെയൊക്കെ മനസ്സിൽ ഭരണം നടത്തിയിരുന്നത്, അവരുടെയൊക്കെ മനസ്സിനെ മതിച്ചിരുന്നത് ധനത്തോടുള്ള ആർത്തിയോ അതിനോടുള്ള ചിന്തയോ ആയിരുന്നില്ല. മറിച്ച് തന്റെ രക്ഷിതാവായ അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ ദീനിനോടും ആ ദീൻ പ്രബോധനം ചെയ്യുവാൻ വേണ്ടി നിയോഗിതനായ റസൂലിനോടുമൊക്കെയുള്ള സ്നേഹവും താല്പര്യവുമായിരുന്നു ആ ഹൃദയങ്ങൾ മുഴുവൻ നിറഞ്ഞു നിന്നത്. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത് റബിഹൽ ബൈഉ അബാ യഹ്യ എന്ന്. മഹാനായ സുഹൈബ് റളിയല്ലാഹു തആല അൻഹു മദീനയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ശത്രുക്കളെല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ തടഞ്ഞു വച്ചു. മഹാനായ സുഹൈബ് റളിയല്ലാഹു തആല അൻഹു അവരോട് ചോദിച്ചു, നിങ്ങളിൽ ആരെങ്കിലും എന്നോട് എതിരിടാനാണ് മാർഗമെങ്കിൽ, ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അസ്ത്രവിദ്യയിൽ ഞാൻ എത്രത്തോളം നൈപുണ്യം നേടിയവനാണ് എന്ന്. നിങ്ങൾ ഒരു വേള എന്നെ വധിക്കുമായിരിക്കാം, പക്ഷെ അതിനു മുമ്പ് നിങ്ങളിൽ പലരും നിലത്ത് വീഴുക തന്നെ ചെയ്യും. കാരണം അസ്ത്രവിദ്യയിൽ അത്രത്തോളം പ്രാഗൽഭ്യമുണ്ടായിരുന്ന ആളായിരുന്നു സുഹൈബ് റളിയല്ലാഹു തആല അൻഹു. എന്നിട്ട് സുഹൈബ് റളിയല്ലാഹു തആല അൻഹു അവരോട് ചോദിച്ചു, അതല്ല, നിങ്ങളുടെ ഉദ്ദേശം ധനമാണെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം. അവർ പറഞ്ഞു, നീ മക്കയിലേക്ക് നിന്റെ പിതാവ് കടന്നു വരുമ്പോ ദരിദ്രനായിരുന്നു. അതൈതന സഅലൂക്കൻ ഫഖീറ, നീ ഞങ്ങളുടെ ഇടയിലേക്ക് ദരിദ്രനായി കടന്നു വന്നു. എന്നിട്ട് നീ മക്കയിൽ അധ്വാനിക്കുകയും നിന്റെ പിതാക്കൾ ഈ നാട്ടിൽ അധ്വാനിക്കുകയും ഇവിടെ കുറെ സമ്പൽ സമൃദ്ധിയും അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടായിത്തീരുകയും ചെയ്തു. എന്നിട്ട് നീ പ്രാപിക്കാനുള്ള അനുഗ്രഹങ്ങളെല്ലാം പ്രാപിച്ചതിന് ശേഷം പിന്നീട് നീ ഞങ്ങളുടെ മാർഗം ഒഴിവാക്കി ഇവിടെ നിന്ന് പോവുകയാണോ? അതുകൊണ്ട് ഒരിക്കലും അതിന് സാധ്യമല്ല.
അപ്പൊ മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു തആല അൻഹു അവരോട് ചോദിച്ചു, ഞാൻ ഉണ്ടാക്കിയ സമ്പത്താണോ മദീനയിലേക്ക് പോകുന്നതിന് തടസ്സമായി നിങ്ങൾ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ എന്റെ ഒരായുഷ്കാലം മുഴുക്കെ എന്റെ പിതാക്കന്മാർ മുതൽ തുടങ്ങി സമ്പാദിച്ചുണ്ടാക്കിയ ആ വലിയ സമ്പത്തിന്റെ ഖജനാവുകൾ എവിടെയൊക്കെയാണ് എന്ന്, ആ സമ്പത്തുകൾ ഏതെല്ലാമാണ് എന്ന് ഞാൻ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് മുഴുവൻ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയും ചെയ്യാം. പക്ഷെ നിങ്ങൾ എന്നെ എന്റെ മാർഗത്തിൽ വിട്ടേക്കുമോ എന്ന്. അവർ പറഞ്ഞു, തീർച്ചയായും സമ്പത്ത് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ നിനക്ക് പോകാമെന്ന്. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു തആല അൻഹു തന്റെ ആയുസ്സിൽ മുഴുവൻ സമ്പാദിച്ചെടുത്ത ആ സമ്പാദ്യങ്ങൾ മുഴുവൻ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണ്. സഹോദരങ്ങളെ, എന്തിനു വേണ്ടിയാണ് ഇവിടെ മഹാനായ ആ സ്വഹാബി അത് ചെയ്തത്? അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും അവന്റെ മതത്തോടുമുള്ളതായ താല്പര്യം, മറിച്ച് ധനത്തോടുള്ള താല്പര്യമായിരുന്നില്ല അവരുടെ ചിന്തകളെ മതിച്ചുകൊണ്ടിരുന്നത്. ഇതറിഞ്ഞപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, റബിഹൽ ബൈഉ അബാ യഹ്യ, അബൂ യഹ്യ, താങ്കളുടെ കച്ചവടം ലാഭം കൊയ്തിരിക്കുന്നു എന്ന്. അതേ സഹോദരങ്ങളെ, നമ്മളുടെ മനസ്സിൽ എന്തിനോടാണ് ഏറ്റവും താല്പര്യമെന്നുള്ളത് നാം നന്നായി ആലോചിക്കണം, നന്നായി ചിന്തിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.